നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സന്ധ്യാദീപം.
പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് പിന്നിലും ഒരു കാരണമുണ്ടാകും. ഈ കാര്യകാരണങ്ങളുടെ സന്തുലിതാവസ്ഥയാണ് പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ്. അനുഭവങ്ങൾക്ക് മുൻപിൽ തളരരുത്, അതിൻ്റെ കാരണം കണ്ടെത്തി തിരുത്താൻ ശ്രമിക്കുക. പ്രണയ ശൃംഗാരങ്ങളെ ഭക്തിയുമായി ബന്ധപ്പെടുത്തിയ കവിയാണ് ജയദേവൻ. ലൗകികതയുടെ ഉച്ചസ്ഥായിയിൽ നിന്നുകൊണ്ട് ആധ്യാത്മികതയിലേക്ക് കടക്കുന്ന കാവ്യം. എങ്കിലും ക്ഷേത്രങ്ങളിൽ അവ കൊട്ടിപ്പാടാറുണ്ട്. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
കാത്തരുളീണം ഭഗവാനേ അയ്യപ്പ സ്വാമി. കാത്തരുളീണം ഭഗവാനേ കാനനവാസ മണികണ്ഠ.
കാത്തരുളീണം ഭഗവാനേ കാനനവാസ മണികണ്ഠ.
കാത്തരുളീണം ഭഗവാനേ കാനനവാസ മണികണ്ഠ.
കാത്തരുളീണം ഭഗവാനേ കാനനവാസ മണികണ്ഠ.
കദനക്കടലിൽ നീന്തിടുമെന്നെ കരക്കേറ്റേണം ശാസ്താവേ.
കഥന കടലിൽ നീന്തിടുമെന്നെ കരകേറ്റേണം ശാസ്താവേ.
കദനക്കടലിൽ നീന്തിടും എന്നെ കരക്കേറ്റേണം ശാസ്താവേ.
കഥന കടലിൽ നീന്തിടുമെന്നെ കരകേറ്റേണോ ശാസ്താവേ.
കാത്തരുളേണം ഭഗവാനേ അയ്യപ്പ സ്വാമി. പമ്പവാസ മോഹിനി തനയ പാപവിനാശക മൂർത്തേ.
പമ്പവാസ മോഹിനി തനയ പാപവിനാശക മൂർത്തേ.
വൻപുലിവാഹന നിത്യാനന്ദ
വൻപുലി വാഹന നിത്യാനന്ദ
വൻപുലിവാഹന നിത്യാനന്ദ വന്മല കേറാൻ വരമേകൂ.
വൻപുലി വാഹന നിത്യാനന്ദ വന്മല കേറാൻ വരമേകൂ.
കാത്തരുളേണം ഭഗവാനേ അയ്യപ്പ സ്വാമി. ശബരിഗിരീശ്വര ശാശ്വതമൂർത്തി ശരണം സ്വാമി അയ്യപ്പ.
ശബരിഗിരീശ്വര ശാശ്വതമൂർത്തി ശരണം സ്വാമി അയ്യപ്പ.
നിൽ തിരുവടിയെ പ്രാപിപ്പാൻ തരണേ മാർഗം കനിവോടെ.
നിന്തിരുവടിയെ പ്രാപിപ്പാൻ തരണേ മാർഗം കനിവോടെ.
കാത്തരുളേണം ഭഗവാനേ കാനനവാസ മണികണ്ഠ, കഥനക്കടലിൽ നീന്തിടും എന്നെ കരക്കേറ്റേണം ശാസ്താവേ. കാത്തരുളേണം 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 ഭഗവാനേ. സ്വാമി അയ്യപ്പ അയ്യനേ. ഏ ഏ.
ഭക്തരെ ഒരിക്കലും കൈവിടാത്ത ദേവനാണ് മഹാവിഷ്ണു. അവരെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും. തൻ്റെ ഭക്തനായ അംബരീഷനു വേണ്ടി ക്ഷിപ്രകോപിയും ശക്തനുമായ ദുർവാസാവിനു നേരെ സുദർശന ചക്രം പ്രയോഗിക്കാനും അദ്ദേഹം മടിച്ചില്ല. കേൾക്കാം അംബരീഷ കഥ.
എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഭഗവാൻ നാരായണന്റെ ഭക്തരായിട്ടുള്ള നമ്മളെല്ലാവരും പലതരത്തിലുള്ള വ്രതങ്ങൾ എടുക്കാറുണ്ടെങ്കിലും ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള അതിലെ ഒന്നാണ് ഏകാദശി. എല്ലാ മാസവും ഏകാദശി ഉണ്ടാവാറുണ്ട്. നിരവധിയായിട്ടുള്ള വിശേഷപ്പെട്ട ശയനി ഏകാദശി പോലെയുള്ള ഏകാദശികൾ വേറെയുണ്ട്. ഈ ഏകാദശികളൊക്കെ എടുക്കാൻ വളരെയധികം താല്പര്യം കാണിക്കുന്ന ആളുകളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. ആർക്കെങ്കിലും അതിനോടൊരു വിമുഖത തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും അത് ശീലിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങളായിക്കൊള്ളട്ടെ, ആത്മീയപരമായിട്ടുള്ള പുരോഗതി ആയിക്കൊള്ളട്ടെ, തീർച്ചയായിട്ടും അത് വർദ്ധിക്കുന്നത് നമുക്ക് കാണാനും സാധിക്കും. അങ്ങനെ ഏകാദശി വ്രതത്തിൻ്റെ മാഹാത്മ്യം വിളിച്ചോതുന്ന ഒരു കഥയാണ് ഇന്നത്തെ ദിവസം നമ്മൾ പരിചയപ്പെടുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാന്റെ നിരവധിയായിട്ടുള്ള ഭക്തന്മാരുടെ കഥ പറയുന്ന സമയത്ത് അതിലേറ്റവും തിളക്കത്തോടുകൂടി നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കഥയാണ് അംബരീഷന്റെ കഥ. ആരാണ് അംബരീഷൻ?
അദ്ദേഹം ഒരു രാജാവായിരുന്നു, അത്യധികം വിഷ്ണുഭക്തിയുള്ള ആളായിരുന്നു. അദ്ദേഹം ഏകാദശി വ്രതം ഒരു ദിവസം പോലും മുടങ്ങാതെ ഓരോ പക്കത്തിലും ഓരോ മാസത്തിലും കൃത്യമായി ഏകാദശി എടുത്ത് മുന്നോട്ട് പോയിരുന്ന ഒരാളായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രാജ്യത്തുള്ള ആളുകളെ കൊണ്ടും അദ്ദേഹം ഏകാദശി നോൽപ്പിക്കുമായിരുന്നു എന്നാണ്. അപ്പം അത്രയധികം പുണ്യം ചെയ്തൊരു മനുഷ്യൻ തനിക്ക് മാത്രമല്ല തൻ്റെ പ്രജകൾ കൂടി ആധ്യാത്മികമായിട്ടുള്ള പുരോഗതി ഉണ്ടാവണം, അവർക്കുകൂടി മോക്ഷം കിട്ടണം എന്ന് താല്പര്യപ്പെട്ട ഒരു ഭരണാധികാരി, അങ്ങനെയുള്ള ഒരാളായിരുന്നു അംബരീഷൻ. ആ അംബരീഷൻ തൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഏകാദശി എടുക്കുന്നത് മുടക്കിയിട്ടില്ല. അത്രയധികം കേമനാണ് ഇദ്ദേഹം എന്ന് മനസ്സിലാക്കിയ ദേവന്മാർ ഇദ്ദേഹത്തിൻ്റെ ഏകാദശി വ്രതം എടുക്കുന്നതൊന്ന് നിർത്തിക്കണം, അതിലെന്തെങ്കിലും ഒരു ലോപം സംഭവിപ്പിക്കാൻ സാധിക്കുമോ എന്നറിയാനായി സാക്ഷാൽ ദുർവാസാവ് മഹർഷിയെ നിയോഗിച്ചു എന്നാണ്. ദുർവാസാവ് മഹർഷി ഒരിക്കലും ഒരു വില്ലൻ കഥാപാത്രമായിട്ട് നിങ്ങൾ കാണരുത്. പല ആളുകളും അംബരീഷ ചരിതം വ്യാഖ്യാനിക്കുന്ന സമയത്ത് ദുർവാസാവിനെ വളരെയധികം പരിഹാസ്യരാക്കിയിട്ട് വ്യാഖ്യാനിക്കാറുണ്ട്. അതൊന്നും ശരിയായിട്ടുള്ള രീതിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം സാക്ഷാൽ മഹാദേവന്റെ അംശത്തോടു കൂടി ജനിച്ച ആളാണ്. ഒരു കഥയുടെ ഒരു ലാഘവത്തോടു കൂടി മാത്രം ഇതിനെ മനസ്സിലാക്കുക, അല്ലാതെ ദുർവാസാവ് വളരെ മോശപ്പെട്ട ഒരാളാണ് എന്ന് അംബരീഷ ചരിതം കേട്ട് ഒരു കുട്ടിയും ധരിക്കരുത് എന്ന് മുൻകൂറായി പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെ ദുർവാസാവ് മഹർഷി അംബരീഷന്റെ കൊട്ടാരത്തിലേക്ക് എത്തുന്നു. അന്ന് അംബരീഷൻ ഏകാദശി വ്രതം നോറ്റിരിക്കുന്ന ദിവസമായിരുന്നു. മഹാത്മാവിനെ കണ്ടപ്പോൾ അദ്ദേഹം ഓടിച്ചെന്നു, കാലുകൾ കഴുകിച്ചു, അദ്ദേഹത്തെ ഉപചാരപൂർവ്വം കൊണ്ടിരുത്തി. ഇന്ന് ഏകാദശിയായിട്ട് അങ്ങ് വന്നതിൽ, അങ്ങയെ സേവിക്കാൻ അവസരം കിട്ടിയതിൽ ഞാൻ വളരെയധികം ധന്യനാണ് എന്നൊക്കെ അറിയിച്ചു. ദുർവാസാവ് പറഞ്ഞു, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, അതിനുശേഷം നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. അങ്ങയുടെ ഈ ആതിഥ്യം അനുഭവിക്കാൻ സാധിച്ചതിൽ എനിക്കും സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹവും ശിഷ്യന്മാരും കുളിക്കാനായിട്ട് പോയി. പക്ഷെ കുറേ സമയം കഴിഞ്ഞിട്ടും ഇദ്ദേഹത്തെ തിരിച്ചു കാണുന്നില്ല. ഏകാദശി കൃത്യമായിട്ട് പാരണ വീട്ടി അവസാനിപ്പിക്കണം. മുഹൂർത്തം തെറ്റും എന്ന് തോന്നിയ സമയത്ത് ചില ആചാര്യന്മാർ അംബരീഷനോട് പറഞ്ഞു, രാജാവെ, തീർത്ഥം സേവിക്കാം, അതിൽ തെറ്റില്ല, അത് ഭക്ഷണം കഴിച്ചതിന് തുല്യമല്ല, എന്നാൽ പാരണ വീടുകയും ചെയ്യും, അതുകൊണ്ട് തുളസീ തീർത്ഥം കഴിച്ചോളൂ എന്ന് പറഞ്ഞ് തുളസീ തീർത്ഥം കഴിക്കുന്ന സമയത്ത് അംബരീഷന്റെ കൈകളിലേക്ക് ആ തീർത്ഥം ഇങ്ങനെ ഒഴിക്കുന്ന സമയത്താണ് ആ ദുർവാസാവ് മഹർഷി കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നത്. അദ്ദേഹം കരുതി ഇദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകുകയാണ്. അദ്ദേഹത്തിന് വലിയ ക്രോധം വന്നു. എന്നെ അപമാനിച്ചു, നിന്റെ എച്ചിൽ കഴിക്കാനാണോ നീ എന്നെ വിളിച്ചത് എന്നൊക്കെ പറഞ്ഞ് കുപിതനായി വലിയ രീതിയിൽ അദ്ദേഹം ദേഷ്യപ്പെട്ടു. അദ്ദേഹത്തിന് തോന്നിയ ആ ഒരു കോപത്തിൻ്റെ ആവേശത്തിൽ അദ്ദേഹം തൻ്റെ ജട എടുത്ത് മണ്ണിലടിച്ചു. അതിൽ നിന്ന് കൃത്യ എന്ന് പറയുന്ന ഒരു അസുരനെ, അല്ലെങ്കിൽ ഒരു രാക്ഷസ സ്ത്രീയെ, ഒരു ആ മരണത്തെ മാത്രം പ്രദാനം ചെയ്യുന്ന ഒരു ചൈതന്യത്തെ അദ്ദേഹം സൃഷ്ടിക്കുന്നു. ആ കൃത്യ അംബരീഷന്റെ അടുത്തേക്ക് നീങ്ങുന്നു.
അംബരീഷൻ ആകെ പ്രാർത്ഥിക്കാനുണ്ടായിരുന്നത് ഭഗവാൻ നാരായണനോട് മാത്രമാണ്. അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, അങ്ങയുടെ ഇച്ഛ ഇതാണെങ്കിൽ ഇതാ എൻ്റെ മരണം ഇവിടെ വെച്ച് സംഭവിക്കും, അങ്ങ് തന്നെയാണ് എല്ലാത്തിനും കാരണക്കാരൻ, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ഭഗവാനെ അപ്പോഴും നമസ്കരിച്ചു. ആ സമയത്ത് ഒരു സുദർശന ചക്രം ആ കൃത്യയെ നശിപ്പിക്കാനായി അവിടേക്ക് പാഞ്ഞെത്തുകയും കൃത്യയുടെ തല അറക്കുകയും ചെയ്തു. എല്ലാവരും കരുതി കൃത്യയുടെ തല അറുത്തതിന് ശേഷം സുദർശനം തിരിച്ചു പോകുന്നു. ഇല്ല, അത് നേരെ ദുർവാസാവിന് നേരെ നീങ്ങിയതാണ്. അദ്ദേഹം പ്രാണഭയം കൊണ്ട് എല്ലാ ലോകങ്ങളിലും സഞ്ചരിച്ചു. കൈലാസത്തിൽ പോയി ബ്രഹ്മദേവനെ കണ്ടു, സാക്ഷാൽ വൈകുണ്ഠത്തിൽ പോയി ഭഗവാനെ സ്വയം കണ്ടു. ഭഗവാൻ പറയുന്ന വാക്കുകളുണ്ട് ദുർവാസാവിനോട്, എൻ്റെ ഒരായുധവും എൻ്റെ നിയന്ത്രണത്തിലല്ല, ഞാൻ തന്നെ എൻ്റെ നിയന്ത്രണത്തിലല്ല, ഞാൻ എൻ്റെ ഭക്തന്മാരുടെ നിയന്ത്രണത്തിലാണ്, അതുപോലെ എൻ്റെ ആയുധങ്ങളും. സുദർശനം അംബരീഷന്റെ നിയന്ത്രണത്തിലാണ്, അദ്ദേഹത്തോട് പോയി ക്ഷമ ചോദിക്കൂ. ദുർവാസാവ് മഹർഷി തനിക്ക് പറ്റിയ തെറ്റ് മനസ്സിലായി അംബരീഷനോട് ക്ഷമ ചോദിക്കുന്നു. സുദർശനം തൻ്റെ ആ ശക്തി അവിടെ നിന്ന് പിൻവലിക്കുന്നു. ഇത് ഏകാദശിയുടെ മാഹാത്മ്യമായിട്ട് പൊതുവിൽ പറയുന്ന ഒരു കഥയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മഹാത്മാക്കളായിട്ടുള്ള പൂർവികർ പലതരത്തിലുള്ള വ്രതങ്ങളും ശീലങ്ങളും നമ്മളെ ഏൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് അതിനൊക്കെ തന്നെ പ്രാധാന്യം കൊടുക്കാതെ പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു തലമുറയാണ് ഇന്ന് വളർന്നു വരുന്നത്. ഇത് കേൾക്കുന്ന ആളുകൾ സ്വയം പരിശോധിക്കുക. നിങ്ങളുടെ വീട്ടിൽ എത്ര പേര്, എത്ര കുട്ടികൾ പ്രത്യേകിച്ച് ഏകാദശി എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദ്വാദശി ഉൾപ്പെടെയുള്ള പാരണ വീട്ടിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഷഷ്ടി എടുക്കുന്നുണ്ട്, എത്ര പേര് ഇതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ അനുവർത്തിക്കുന്നുണ്ട്? ഈ ധർമ്മം ഇങ്ങനെ ഇതൊന്നുമില്ലാതെ സഞ്ചരിക്കുന്ന ഒന്നാണെന്ന് നമ്മൾ കരുതുന്നുണ്ടോ? അതിനാണോ ഈ കഥകളൊക്കെ നമ്മുടെ പുരാണങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്? ഒരിക്കലുമല്ല. ഉപാസന അല്ലെങ്കിൽ ഭഗവാനോടുള്ള സ്നേഹം, ഇതെല്ലാം തന്നെ നമുക്ക് പ്രകടിപ്പിക്കാനുള്ള ഒരു വഴിയാണ് ഉപവാസം. ഉപവാസം എന്നുള്ള വാക്കിന് തന്നെ അർത്ഥം അടുത്തിരിക്കുക എന്നുള്ളതാണ്. ഉപവാസം ആരുടെ അടുത്തായിരിക്കേണ്ടത്? ആത്യന്തികമായിട്ട് ഭഗവാന്റെ അടുത്താണ്. ഭക്ഷണം വേണ്ടെന്ന് വെച്ച്, ഉറക്കം വേണ്ടെന്ന് വെച്ച്, ചീത്ത ചിന്തകളൊന്നും തന്നെ വേണ്ടെന്ന് വെച്ച് ഭഗവാന്റെ അടുത്ത് ഇരിക്കാൻ ഒരു ദിവസമെങ്കിലും മാസത്തിൽ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മളൊക്കെ സനാതനധർമ്മ വിശ്വാസികളാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അപ്പം അതുകൊണ്ട് ഏതൊരാപത്തിലും നിങ്ങളുടെ ചുറ്റും ഒരു സുദർശനം ഉണ്ടാവും. എപ്പം മാത്രം? ഭഗവാനെ ആത്യന്തികമായിട്ട് സ്നേഹിക്കാൻ, ഭഗവാന് വേണ്ടി നീക്കിവെക്കാൻ, ഭഗവാന്റെ അടുത്തിരിക്കാൻ, ഉപവസിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ മാത്രം. ആ തത്വം വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്ക് ഏൽപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അംബരീഷനെ പോലെ നമുക്കും ഭഗവാന്റെ മനസ്സിൽ ഒരിടം കിട്ടട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത അധ്യായത്തിൽ മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. നന്ദി.
ചില ക്ഷേത്രങ്ങളിൽ ദേവതമാരുടെ സമ്മിശ്ര സങ്കല്പമാണുള്ളത്. മൂകാംബികയിൽ സരസ്വതിയും ലക്ഷ്മിയും ഭദ്രകാളിയുമാണ്. കൂടൽ മാണിക്യത്ത് വിഷ്ണു പ്രതിഷ്ഠയിൽ ഭരതസങ്കല്പം കൂടിയുണ്ട്.
ഇവ കൂടാതെ ശങ്കരനാരായണ ക്ഷേത്രങ്ങളിലെല്ലാം ശിവനും വിഷ്ണുവും ചേർന്നുള്ള സങ്കല്പത്തിലാണ് പൂജ ചെയ്യുന്നത്. ഇന്നത്തെ ദീപാരാധന കാഴ്ചയിലേക്ക് പോകാം.
മാധവ മാമവ ദേവ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ.
ഒരു കാലഘട്ടത്തിലെ രാജഭരണത്തിന്റെ സ്മൃതികൾ ഉറങ്ങുന്ന വഴികളിലൂടെ തന്നെയാണ് എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും കായംകുളം രാജവംശത്തിന്റെ കഥകളുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നു എന്നത് ഒരു ചരിത്ര സത്യം.
സാധുജനാധാര
പക്ഷേ എരുവ ഗ്രാമത്തിന്റെ ചരിത്രത്തിന് യുഗങ്ങൾക്കപ്പുറത്തെ മറ്റൊരു കഥയുമായും ബന്ധമുണ്ട് എന്നതാണ് മറ്റൊരു മഹാത്ഭുതം. അതും ദ്വാപരയുഗത്തിലെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാലഘട്ടവുമായി. സർവവ്യാപിയായ ഭഗവാൻ പ്രപഞ്ചത്തിലെ ഓരോ സൂക്ഷ്മ ബിന്ദുവിലും കാലാന്തരങ്ങളില്ലാതെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. മഹാഭാരത കഥ നടക്കുന്ന കാലത്ത് അർജുനനും കൃഷ്ണനും കൂടി ഈ വഴി നടന്നു പോവുകയുണ്ടായി. ആ കാലത്ത് അമ്പലപ്പുഴ മുതൽ ഇങ്ങോട്ട് എരുവയുടെ കിഴക്കൻ പ്രദേശങ്ങൾ വരെ ഖാണ്ഡവവനം എന്ന മഹാവനമായിരുന്നത്രേ.
യദുകുല കൃഷ്ണ മാധവ
അഗ്നിദേവന്റെ ഉദരരോഗം മാറ്റുവാനായി ബ്രഹ്മദേവന്റെ നിർദ്ദേശപ്രകാരം മഹാ ഔഷധങ്ങൾ നിറഞ്ഞ ഖാണ്ഡവവനം ഭക്ഷണമാക്കേണ്ടതുണ്ട്. പക്ഷേ ഖാണ്ഡവവനത്തിൽ അധിവസിക്കുന്ന തക്ഷകൻ അഗ്നിയെ തോൽപ്പിക്കുന്നതിനായി ദേവേന്ദ്രന്റെ സഹായം തേടുന്നു. വനദാഹത്തിന് തടസ്സമായി ഇന്ദ്രൻ മഴയുടെ താണ്ഡവം നടത്തുമെന്നായപ്പോൾ അഗ്നിദേവൻ ഭഗവാൻ ശ്രീകൃഷ്ണന് മുന്നിൽ തന്റെ സങ്കടം സമർപ്പിക്കുകയും ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അർജുനൻ ഖാണ്ഡവവനത്തിന് മുകളിലെ ആകാശത്തിൽ അമ്പെയ്ത് ശരകൂടമുണ്ടാക്കി മഴ തടയുകയും അഗ്നിദേവൻ ഖാണ്ഡവദഹനം നടത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഖാണ്ഡവവനം എരിയാൻ തുടങ്ങിയ സ്ഥലമാണ് എരുവ എന്ന നാമത്തിൽ അറിയപ്പെടുന്നത്.
രത്നസുമൗക്തിക ചാമ്പിയനാസാഗ്ര രത്ന
എരുവയുടെ സമീപ പ്രദേശങ്ങളായ പത്തിയൂർ, ഏവൂർ, മണ്ണാറശാല തുടങ്ങി കുട്ടനാടിൻ്റെ തീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നിരവധി പ്രദേശങ്ങൾക്ക് ഖാണ്ഡവദഹനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പല തെളിവുകളും ഇന്നും സാക്ഷി നിൽക്കുന്നു എന്നത് ചരിത്രം. സച്ചിദാനന്ദ സ്വരൂപമായ ഭഗവാന്റെ പാദസ്പർശമേറ്റ മണ്ണിൽ തന്നെയാണ് ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു എന്നത് ആനന്ദകരമായ കാര്യം തന്നെയാണ്.
മാധവ മാമവ ദേവ.
പുരാതന കാലത്ത് എരുവ ക്ഷേത്രം ഇന്നു കാണുന്നതിലും വളരെ വലുപ്പമേറിയതായിരുന്നുവെന്നും അന്നേ സ്വർണ്ണക്കൊടിമരവും മറ്റുമുണ്ടായിരുന്നതായും വിശ്വസിക്കപ്പെടുന്നു. മാർത്താണ്ഡവർമ്മയുടെ ആക്രമണകാലത്ത് കൊടിമരം വെട്ടി പടിഞ്ഞാറ് വശത്തുള്ള വലിയ ചിറയിൽ നിക്ഷേപിച്ചതായി പഴമക്കാർ പറഞ്ഞറിവുണ്ട്. എരുവയിലെ ഈ വിശാലമായ കുളത്തിനടിയിൽ മണ്ണ് മൂടപ്പെട്ട് കൊടിമരം കിടപ്പുണ്ട് എന്നാണ് വിശ്വാസം. കാലപ്പഴക്കത്തിൽ ക്ഷേത്രം ജീർണിക്കുകയും അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിയാതെ ഭാഗികമായി നശിക്കുകയും ചെയ്തു. പ്രമാണിമാരായ ചില കരക്കാർ തിരുവിതാംകൂർ മഹാരാജാവിനെ മുഖം കാണിക്കുവാൻ തിരുവനന്തപുരത്ത് ചെന്നെങ്കിലും ദിവാന്റെ അനുമതി ലഭിക്കാത്തതിനാൽ അവസാനം ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് രാമേശ്വരത്ത് തീർത്ഥാടനത്തിന് പോയ അവസരത്തിൽ ക്ഷേത്രത്തിൻ്റെ ജീർണാവസ്ഥയെപ്പറ്റി കരക്കാർ കമ്പി സന്ദേശമയച്ചു. ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് അദ്ദേഹം അവിടെ വെച്ചു തന്നെ ഉത്തരവിടുകയും ചെയ്തു. കൊല്ലവർഷം ആയിരത്തി എഴുപത് ഇടവമാസത്തിൽ പുനരുദ്ധാരണം പൂർത്തിയാക്കി പുനഃപ്രതിഷ്ഠ നടന്നു. നേരത്തെയുണ്ടായിരുന്ന വിഗ്രഹം കേടുപറ്റിയതായി കണ്ടതിനാലാണ് പുനഃപ്രതിഷ്ഠ വേണ്ടി വന്നത്. പഴയ ശിലാവിഗ്രഹം ഇപ്പോഴും ജലസമ്പർക്കത്തിൽ ക്ഷേത്രത്തിന് കിഴക്കുവശത്തുള്ള എരുവത്തോട്ടിൽ കിടപ്പുള്ളതായി വിശ്വസിക്കുന്നു. പുതിയ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് ചെങ്ങന്നൂർ താഴമൺ മഠം തന്ത്രിയാണ്. മറ്റ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ നിന്ന് എരുവ ക്ഷേത്രത്തിനുള്ള ഒരു പ്രത്യേകത ക്ഷേത്രം പടിഞ്ഞാറോട്ട് ദർശനമായി നിൽക്കുന്നു എന്നതാണ്. സാധാരണ ഭഗവാന്റെ ഉഗ്രമൂർത്തി ഭാവങ്ങളാണ് പടിഞ്ഞാറോട്ട് ദർശനമായി വരിക.
ആദ്യകാലത്ത് കായംകുളം രാജാവ് ഉപാസിച്ചിരുന്നത് നരസിംഹരൂപത്തിലുള്ള പ്രതിഷ്ഠയായിരുന്നുവെന്നും നൂറ്റാണ്ടുകൾക്ക് മുൻപ് ക്ഷേത്രം പുതുക്കിപ്പണിതപ്പോൾ ഉഗ്രമൂർത്തികൾക്കെന്ന പോലെ പടിഞ്ഞാറോട്ടുള്ള ദർശനത്തിൽ ചതുർബാഹുവായ വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിച്ച് പൂജിക്കുവാനും തുടങ്ങി. അന്നു മുതൽ ഭഗവാനെ ഉണ്ണിക്കണ്ണനായി സങ്കല്പിച്ച് ഭക്തജനങ്ങൾ ആരാധിക്കുവാൻ തുടങ്ങിയെന്നുമാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എരുവ ക്ഷേത്ര ദർശനം നമുക്ക് മൂന്നനുഭവങ്ങൾ നൽകുന്നു. ഒന്ന്, തൂണിലും തുരുമ്പിലും ഭഗവാൻ അധിവസിക്കുന്നുവെന്ന് മാനവലോകത്തിന് കാട്ടിക്കൊടുക്കാനായി പ്രഹ്ലാദന്റെ രക്ഷയ്ക്കായി തൂണു പിളർന്നെത്തുന്ന നരസിംഹമൂർത്തിയായും സർവഭയങ്ങളും നിർമാർജനം ചെയ്യുന്ന വിഷ്ണു ഭഗവാനായും എല്ലാ സങ്കടങ്ങളും പരിഭവങ്ങളും തുറന്നു പറയാനുള്ള ഉണ്ണിക്കണ്ണനായും ഭഗവാൻ ഇവിടെ വാണരുളുന്നു. അങ്ങനെ എരുവ ക്ഷേത്ര ദർശനം നടത്തുന്ന ഓരോ ഭക്തന്റെയും ആത്മബോധങ്ങളിൽ അഹങ്കാരത്തെ സംഹരിക്കുന്ന മൂർത്തിയായും സർവപാപങ്ങൾക്കും പരിഹാരമാകുന്ന വിഷ്ണുവായും പ്രേമസ്വരൂപനായ കൃഷ്ണനായും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു. കദളിപ്പഴമാണ് ഭഗവാന്റെ ഇഷ്ടനിവേദ്യം. ഉണരുമ്പോൾ ഭഗവാന്റെ സങ്കല്പപാദങ്ങളിൽ നമ്മെ സമർപ്പിക്കുന്നതായും ഉണർന്നിരിക്കുമ്പോൾ സദാ മന്ത്രജപം നടത്തുന്നതായും ഉറങ്ങുമ്പോൾ ഭഗവാന്റെ മടിത്തട്ടിൽ ഉറങ്ങുന്നതായും സങ്കല്പിച്ച് അങ്ങനെ സർവചലനങ്ങളും ഭഗവാനിൽ അർപ്പിക്കുന്ന ഒരു ആത്മീയ സംസ്കാരം നിലനിർത്തുക എന്നത് തന്നെയാണ് ഇവിടുത്തെ ഓരോ കൂട്ടായ്മയുടെയും പരമമായ ലക്ഷ്യം. ദീപങ്ങൾ തെളിഞ്ഞു തുടങ്ങി. പ്രദോഷ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളായി. ഇനി ഇന്ദ്രിയങ്ങളിൽ നിന്ന് ഭഗവാന്റെ രൂപം ആത്മാവിലേക്ക് ലയിച്ചു ചേർന്ന് പരമാത്മാവിനെ അറിയാനുള്ള യാത്രകളുടെ തുടർച്ചയെന്നോണം ഭഗവാന് മുന്നിൽ തൊഴുകൈകളുമായി നിൽക്കാം. ഈ ആത്മപൂജകളിൽ അലിഞ്ഞു ചേർന്ന് ഭക്തഹൃദയങ്ങൾ വൃന്ദാവനങ്ങളാവട്ടെ. എരുവ ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹം ഏവർക്കുമുണ്ടാകട്ടെ.
ലോകം മാറിക്കൊണ്ടേയിരിക്കും. ആത്മാവിൻ്റെ പുനർജനനവും ഇതുപോലെയാണ്. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.